ആ സഖാവേ, പേടിക്കണ്ടെന്ന്, ഇരു ചെവി അറിയാതെ നമ്മൾ തീർത്തിരിക്കും. ഇന്ന് അവനെ നമ്മൾ തീർക്കും. കയ്യിൽ കിട്ടിയ ആദ്യത്തെ അടി അവന്റെ തലയ്ക്ക്, പിന്നെ ചന്ന പിന്നെ വെട്ടി പിരുത്ത് കളയും. അമ്പത്തൊന്ന് വെട്ട്, അതിൽ കുറഞ്ഞൊന്നുമില്ല. സഖാവ് നമ്മളെ അങ്ങോട്ട് വിശ്വസിക്കുന്ന അങ്ങോട്ട് നമ്മളല്ലേ ഈ പറയുന്നത്.
ഈശ്വരാ, പുതിയ ടി പി ആന്ന് തോന്നുന്നു.
ആ മുക്കിനോട് പറഞ്ഞേക്ക് എല്ലാം ശരിയാകുമെന്ന്. ആ ആ പിന്നെ അല്ല, നമ്മളല്ലേ ഇത് അങ്ങോട്ട്. ആ എന്തുവാടോ?
ആരാടോ ആരെ വെട്ടുന്നോ കൊല്ലുന്നോ അമ്പത്തൊന്ന് വെട്ടുന്നൊക്കെ പറഞ്ഞ ആരെ?
അപ്പൊ സ- സ- സഖാവേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ലേ, പ്രശ്നം വഷളാകും ഇത്. ഞാൻ പറയട്ടെ, വയ്ക്കാം, ഞാൻ വിളിക്കാം വിളിക്കാം.
എന്ത് പറ്റി?
എന്തുവാടോ?
എന്താണ് താൻ ആരെ വെട്ടുന്നത്? ആരെ വെട്ടിയാൽ ഞാൻ രഹസ്യ വിവരം ചോർത്തി കൊടുത്തിട്ടുണ്ട്. ആഹാ, ഇനി ഇവിടെ പുറപ്പിക്കില്ല. പിന്നെ കഴിഞ്ഞ ദിവസം കൂടെ ഹൈക്കോടതി പറഞ്ഞോളൂ ഇവിടെ രാഷ്ട്രീയ കൊലപാതകം നടക്കാൻ പാടില്ല.
ആ ആ ആ
അതിന്
ആരെടാ?
അരുത് കൊലപാതകം ഇനി ഇവിടെ.
എന്തെന്ന്? മരപ്പട്ടിയെ കൊന്നാ കൊലപാതകത്തിന് കേസെടുക്കോ?
ഏത് മരപ്പെട്ടി?
ആ താൻ അറിഞ്ഞില്ലേ അങ്ങോട്ട്? നമ്മൾ ഇന്നലെ യുവരക്തങ്ങളെല്ലാം ക്ലിഫ് ഹൗസിലായിരുന്നില്ലേ, ഉറക്കമൊളിച്ച് കാത്തിരിക്കുകയായിരുന്നു.
ആ അതായിരുന്നു, റോഡ് നല്ല ശാന്തമായിരുന്നു.
നമ്മുടെ ഓ- നമ്മുടെ മുക്കിനെ ഉറങ്ങാൻ അനുവദിക്കാത്ത ഒരു മരപ്പട്ടി ക്ലിഫ് ഹൗസിലുണ്ട്. ആ പട്ടിയെ, ആ തെണ്ടി പട്ടിയെ നമ്മുടെ കയ്യിൽ കിട്ടും. ത- താൻ മനസ്സിലാക്കണം, ഒരു ഒരു ഞങ്ങളുടെ മുക്കന് ഇസ്തിരിയിട്ട് ഒരു തുണി വെക്കാൻ പറ്റുന്നില്ല, മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു. ഒരു ഒരു തുള്ളി വെള്ളം കുടിക്കാൻ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല, മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു.
ഇതൊക്കെ എങ്ങനെയാണോ പോലീസ് കടലാസിൽ എഴുതാൻ പോകുന്നത്? അയ്യേ, മരപ്പട്ടി മൂത്രം ഒഴിക്കാൻ പറ്റില്ല.
എന്താ സർക്കാർ കടലാസിൽ അങ്ങോട്ട് എഴുതിയാല്?
അയ്യേ, എങ്ങനെ എഴുതോടോ? മരപ്പട്ടിയുടെ മൂത്രം കാരണം സംസ്ഥാന ഭരിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന് ഉറങ്ങാൻ കഴിയില്ലെന്നോ?
അതെ, ഇരു ചെവി അറിയാതെ മരപ്പട്ടിയെ കൊല്ലാനാണ് നമ്മൾ യുവരക്തങ്ങളെ താത്തുകാചാര്യനെ അങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
തീരെ ഏ ആരും പബ്ലിക്കാക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
താനിത് പബ്ലിക് ആക്കൊന്നും വേണ്ട കേട്ടോ.
ഒഴിച്ചോ മൂത്രം അവിടെ.
കുടിക്കാനില്ല വെള്ളം.
ഓ my God, റിയാസെ നീ എവിടെ?
കമലേ നീ ഇത് കാണുന്നില്ലേ?
വീണേ മോളെ എഴുന്നേൽക്ക്, അച്ഛൻ ഇവിടെ കരയുന്നു.
ആ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. താനെന്താ ഒരുമാതിരി തെലുങ്ക് പടം മലയാളത്തിൽ ഡബ് ചെയ്യുന്ന പോലെ?
പിന്നെ നിങ്ങൾ തന്നെ ഇത് പറ, കോടികളായ കോടികളുണ്ട്, കട്ടം മുടിച്ചത് അത് വേറെ ബ്രാക്കറ്റിനകത്ത് ഇടണം, അത് വേറെ കാര്യം. പക്ഷേ എന്ത് ചെയ്യാൻ, കോടികളായ കോടികളുള്ള തെലുങ്ക് സിനിമയിലെ നായകന്മാർ കുടിക്കാൻ പോലും ഒരു ഗ്ലാസ് വെള്ളം കിട്ടാത്ത അവസ്ഥ നിങ്ങൾ കരുതില്ലേ? അതേ അവസ്ഥയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്. അതേ വെള്ളത്തിൽ അത്രയും മരപ്പട്ടി മൂത്രം വന്ന്. എന്നാൽ നിങ്ങളിത് ആലോചിച്ച് നോക്കണേ, ഇതൊക്കെ എങ്ങനെയെന്നേ സൂര്യന്റെയും ചന്ദ്രന്റെയും ഇന്ദ്രന്റെയും ഊരിപ്പിടിച്ച വാലിൻ്റെ ഇടയിൽ കൂടെ നടന്ന ടീം അതായപ്പം കണ്ടില്ലേ, മുഖ്യമന്ത്രി മരപ്പട്ടി മൂത്രത്തിൽ കുടിക്കുന്നു, കുളിക്കുന്നു.
ആയ
പിന്നെ കുഴപ്പമില്ലടോ.
അതിന് മരപ്പട്ടിക്ക് അറിയത്തില്ലല്ലോ ഞങ്ങളുടെ മുക്കൻ ഇന്ദ്രനും സൂര്യനും ഒക്കെ ആണെന്ന്.
That's the reason ഡാ, that's the reason.
ആ
പേടിക്കണ്ട പേടിക്കണ്ട. പിന്നെ വേറൊരു കാര്യമാടാ, ഈ എന്താണ് നമ്മുടെ മറ്റേ ഉണ്ണിമൂത്രം പുണ്യാഹം എന്ന് പറഞ്ഞ പോലെ തന്നെ മരപ്പട്ടി മൂത്രം പുണ്യാഹം.
ഉണ്ട്. എന്നാ തനിക്ക് കുറച്ചെടുത്ത് തരട്ടെ?
എനിക്കെന്തിനാ? നിങ്ങളല്ലേ മുഖ്യമന്ത്രി? അവിടെ ക്ലിഫ് ഹൗസ് അങ്ങോട്ട് ഒഴുകി പോണം. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ ഓട്ടിച്ചിരുന്ന പാവ ആ മരപ്പെട്ടിക്ക് പോലും മനസ്സിലായി.
അതല്ല, നമ്മളതല്ല പറഞ്ഞു വരുന്നത്.
അതല്ല പറഞ്ഞു വരുന്നത്.
ഇതിനകത്തിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട് സുഹൃത്തുക്കളെ.
What's that? Please tell me the reason behind that.
എന്താണെന്ന് വെച്ചാൽ
Please tell me ഡാ.
ഞാൻ പറയാം കേട്ടോ.
ഓ പണം പണം ഞാൻ സോറിഡാ.
ആ അത് അങ്ങ് കയറണ്ട. ആ ആ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്. മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിൽ നീന്തൽ കുളമുണ്ട്, തൊഴുത്തുണ്ട്, പൂന്തോട്ടമുണ്ട്, വീഗാലാൻഡ് ഉണ്ട്.
ഇല്ലേ? അതും ഇല്ലേ? അതും അപ്പൊ ഇല്ലേ? ഏയ് ദൈവമേ, ഒന്ന് നിർത്ത് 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 നിർത്ത്.
വീഗാലാൻഡ് ഇല്ല ഇല്ല
ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എഴുതി മേടിച്ച കോടികൾ എവിടെ?
അതല്ല നമ്മൾ പറയുന്നത്. ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ക്ലിഫ് ഹൗസിന് പുറത്തെ കാര്യങ്ങളാണ്. അകത്തേക്ക് വന്നാൽ എന്താണ് അവസ്ഥ? മുഖ്യമന്ത്രിക്ക് മനസ്സമാധാനത്തെ കടന്നൊന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ?
മനസമാധാനം വേണമെങ്കിൽ ചെയ്യുന്ന പ്രവർത്തികൾ നന്നായിരിക്കണം.
മരപ്പട്ടി മൂത്രത്തിന്റെ നടുവിലാണ് ഞങ്ങളുടെ മുഖ്യന്റെ കുടുംബം കഴിഞ്ഞുകൂടുന്നത്.
തന്നാനേ നാനേ താനിന്നാനോ താനേ നാനേ നേനോ. ഇതൊക്കെ എങ്ങനെ സഹിക്കും മല്ലയ്യാ നമ്മൾ? ഇതൊക്കെ എങ്ങനെ സഹിക്കും? നാണില്ലോ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ. ഛേ, വൃത്തിയേട്. ഇവിടെ ഒരു മരപ്പെട്ട മൂത്രമല്ലേ, ജീവനൊന്നും പോയില്ലല്ലോ മനുഷ്യന്റെ.
താൻ ആക്കിയതാണല്ലേ?
ആ അല്ല പിന്നെ ഒന്ന് പോടോ. ഇവിടെ മനുഷ്യൻ ഇവിടെ ഇവിടെ ആനയും കടുവയും പുലിയും ഒക്കെ ഇറങ്ങി മനുഷ്യൻ ജീവൻ ചവിട്ടി അരച്ച് മനുഷ്യന്റെ ജീവിതം ഇവിടെ പോയി. അപ്പോഴാ തൻ്റെ ഒരു മരപ്പട്ടി മൂത്രം. അത് പോടോ.
എടോ, ഇത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാടോ.
എന്താ രണ്ട് കൊമ്പുണ്ടോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും.
എന്ത് ഏതാണോ?
മുഖ്യൻ ഏറെ ഗദ്ഗതത്തോടെയാണ് അത് പറഞ്ഞത്, മരപ്പട്ടി മൂത്രത്തിന്റെ അവസ്ഥ അതേക്കുറിച്ച്.
അതെ അതെ അതെ, ശരി,
അല്ലെ, അത്ര ദണ്ണമുണ്ട് മുഖ്യന്.
അത്ര ദണ്ണമുണ്ട്. ആ ആ കണ്ണുകൾ കണ്ടറിയാം ഉറങ്ങിയിട്ട് വർഷങ്ങളായി എന്ന്.
ആ അത് തന്നെ.
പക്ഷെ ഞാൻ അറിഞ്ഞ വേറൊരു കാര്യ, എസ് എഫ് I O ഇവിടെ ക്ലിഫ് ഹൗസിൽ വന്ന് മകൾ വീണ വിജയനെ പിടിച്ചുകൊണ്ട് പോയത് സ്വപ്നം കണ്ടിട്ട് ഇച്ചി മുള്ളിതാന്നാ ഞാൻ അറിഞ്ഞത്.
ആ ഇച്ചി മുള്ളുന്ന നിങ്ങളുടെ സുധാകർജി. സുധാകർജിയുടെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ കണ്ണൂരിൽ എം വി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ സുധാകർജി ഒന്ന് പേടിച്ചിട്ടുണ്ട്.
എന്താണാവോ?
ഞാൻ നിക്കണോ വേണ്ടേ, നിക്കണോ വേണ്ടേ, നിക്കണോ വേണ്ടേ, അത് ആലോചിച്ചോണ്ടിരിക്കും.
നിക്കണോ വേണ്ടേ, മരപ്പട്ടി മൂത്രം ഒഴിക്കണോ വേണ്ടേ, മൂത്രം ഒഴിക്കണോ വേണ്ടേ എന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുന്നുണ്ട്.
മതി, സ്റ്റാർട്ട് ചെയ്ത് മതി, സ്റ്റാർട്ട് ചെയ്ത് പോടോ പോടോ. ആ സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, എനിക്കൊരു കാര്യം മനസ്സിലായി.
ഞാൻ പറയട്ടെ,
മരപ്പട്ടി കൃത്യമായി അറിയാം അറിയാം എവിടെയാണ് അതിൻ്റെ പോവേണ്ട സ്ഥലമെന്ന്. കൃത്യമായി വാ തുറന്ന് വെച്ച് ഉറങ്ങി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. അതല്ലേടോ സത്യം?
എടാ ഞങ്ങളുടെ മുഖ്യന്റെ എടാ വേദന നിങ്ങൾ മനസ്സിലാക്കാത്ത എന്താണോ?
അതെ, വളരെ വലിയ വേദനയാ.
അല്ല, എന്റെ അല്ല എന്റെ അഭിപ്രായത്തിലേ ക്ലിഫ് ഹൗസ് പൊളിച്ച്
മൂത്രശങ്കയുണ്ടോ? ആ ആ ദേ കിടക്കണ ചട്ടിയും കലവും അവിടെ വന്നു കാര്യം.
നമുക്ക് ക്ലിഫ് ഹൗസ് ക്ലിഫ് ഹൗസ് പൊളിച്ച് നമുക്ക് പുതിയ ക്ലിഫ് ഹൗസ്.
അതായത് ഇത്രയേ ഉള്ളൂ. ക്ലിഫ് ഹൗസ് പൊളിക്കാൻ, അതായത് ക്ലിഫ് ഹൗസ് പൊളിക്കാൻ വേണ്ടി, അതെ അതെ എൺപത് വർഷത്തെ പഴക്കമുണ്ടോ?
എടാ പഴയതല്ലേടോ അത്, അത് തന്നെ, അത് പൊളിക്കേണ്ട സമയമായി.
അതെ അതെ, ക്ലിഫ് ഹൗസ് പൊളിക്കാൻ വേണ്ടി കോടികൾ, എടാ ഒന്ന് പറഞ്ഞു വിട്ടടോ, ഒരൊന്ന് പറഞ്ഞു വിട്ടടോ.
അപ്പൊ പിന്നെ ഞാൻ പറയാം, ശരി,
ക്ലിഫ് ഹൗസ് പൊളിക്കാൻ വേണ്ടി കോടികൾ ഖജനാവിൽ നിന്ന് വേണം, അത് അനുവദിക്കണം. അതിനു വേണ്ടിയുള്ള പുതിയ നാടകമല്ലേടോ?
അപ്പോൾ എഴുന്നേറ്റ് എൻ്റെ അഭിപ്രായത്തിൽ മരപ്പട്ടിയെ പിടിക്കാൻ കുറച്ച് ഫണ്ട് വേണ്ടി വരും.
കേന്ദ്ര സംഘത്തെ ഇറക്കണം.
അല്ല, അതല്ല അതല്ല, ഫണ്ട് തന്നാൽ മതി.
ആ അതല്ലേ വേണ്ട, ഫണ്ട് വന്നാൽ മരപ്പട്ടി പേടിച്ചോടിക്കോളോ, നിങ്ങൾ പിടിച്ചോളോ.
അല്ല, നമ്മൾ പിടിച്ചോളാം.
ആ യുവരക്തങ്ങൾ തിളയ്ക്കുന്ന ചോര, ആ പിടിച്ചോളും പിടിച്ചോളും, മരപ്പട്ടി പിടിച്ചോളും.
ആ ഒരു അതിനു വേണ്ടി ഒരു ഒരു പദ്ധതി തയ്യാറാക്കി കുറച്ച് കാശ് ധനകാര്യ വകുപ്പ് നമുക്ക് ഉത്തര ഉത്തരവിടണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ആ നിന്ന് ഇസ്കി മരപ്പട്ടിക്കൊരു കുടുംബമുണ്ട്.
അതായത് ഒരു കാര്യം മനസ്സിലാ, മുഖ്യനും ഒരു കുടുംബമുണ്ട്, മരപ്പട്ടിക്ക് മാത്രമല്ല.
അത് ശരിയാ. കട്ട് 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 മുടിപ്പിച്ച്. എടോ കൊട്ടേഷനാണോ പാവങ്ങളുടെ കൊട്ടേഷൻ?
മരപ്പട്ടി എടുക്കില്ലേ,
അതെ, മരപ്പട്ടി ഇപ്പോ ഒന്നിനല്ലേ പോയുള്ളൂ, നാളെ രണ്ടും മൂന്നിനൊക്കെ പോവും.
അവനെ നമ്മുടെ കൈ കിട്ടും.
എന്നാ ലേശം വെള്ളം കൂടി.
ആവശ്യമുണ്ടായിരുന്നു.
അതെ അതെ, അടച്ചു വെച്ചില്ലായിരുന്നു കേട്ടോ.
വേണ്ട,
എന്തായിരുന്നു തിളപ്പ്?
നമുക്ക് അതല്ല അതല്ല അതല്ല
ഓടും അണി ചാടും അണി, വെള്ളം കണ്ട ഇതതിപ്പ നിപ്പ നിൽക്കുവാണി, അതുവരെയായി കാര്യങ്ങൾ.
ആ അതല്ല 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 അതുകൊണ്ടല്ല നമ്മൾ അതുകൊണ്ട് അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എടാ പറയട്ടോ
ഒരു മരപ്പട്ടിയെ ഒരു മരപ്പട്ടി വരച്ച വരെ നിർത്തിയില്ലേടോ? ഒരു മരപ്പട്ടി തന്നെ പണ
പറയട്ടോ പറയട്ടോ. അതായത് മുഖ്യന് മനസ്സമാധാനത്തോടെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ യുവരക്തങ്ങൾ വെള്ളം കുടി നിർത്തി വെച്ചിരിക്കുകയാണ്.
നമ്മൾ ഈശ്വര എന്തൊക്കെ കേക്കണം ദൈവമേ. എന്നാ പിന്നെ എടോ ഈ ഈ ഡയലോഗ് അടിക്കുന്ന നേരം പോലെടോ ആ അവന്റെ മച്ചിന്റെ മുകളിൽ കിടന്നിട്ട് ആ മരപ്പട്ടി വലിച്ചെടുത്തൊരു പോവാൻ
എടോ, മച്ചിന്റെ മുകളിൽ നമുക്ക് അങ്ങനെ കയറാൻ പറ്റത്തില്ല.
പറ്റില്ല.
എൺപത് വർഷം പഴക്കമുണ്ടല്ലോ, എൺപത് വർഷം. അപ്പൊ നമ്മൾ അങ്ങോട്ട് കേ
അവിടെയാണല്ലേ പലതും കൊണ്ട് കുഴിച്ച് വെച്ചേക്കുന്നത്, ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അവിടെയാണല്ലേ സ്വർണം ഗൾഫിൽ നിന്ന് വന്ന.
ആ തേങ്ങാ കൊല.
ഓ തേങ്ങാക്കൊല ഇപ്പൊ സ്വർണ്ണമാക്കിയോ?
ആ പിന്നെ ആ ഹോ
തേങ്ങാക്കൊല, ഉം തേങ്ങാ കട്ട വകയിൽ ക്ലിഫ് ഹൗസിന്റെ അങ്ങ് മച്ചിന്റെ പുറത്ത് പോ മുകളിൽ കയറി കഴിഞ്ഞാൽ.
ആ ആ എടാ, അതിന്റെ മച്ചിന്റെ മേളിൽ കയറാൻ പറ്റത്തില്ല. എപ്പോഴാ പൊളിഞ്ഞ് താഴെ വീഴുന്നെന്ന് പറയാനൊക്കത്തില്ല. ഞങ്ങൾ എപ്പോഴും ഇതെല്ലാം കൂടെ പൊളിഞ്ഞ് ഞങ്ങളുടെ മുഖ്യന്റെ തലയിൽ വീഴുന്നെന്ന് പേടിച്ചിരിക്കുവാ ഞങ്ങളിവിടെ.
അയ്യോ ശരിയാ. ആ ആ ജനുവരി രണ്ടാം തീയതി പത്രം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
ആ
അതിൽ പറയുന്നുണ്ടായിരുന്നു ബലക്ഷയം പോരാ, ബലക്ഷയം പോരാ, അല്ല ബലക്ഷയം സംഭവിച്ചു എന്നല്ലേ, ബലക്ഷയം പോരാന്നല്ല ബലക്ഷയം സംഭവിച്ചു, അതുകൊണ്ട് പുതിയ ക്ലിഫ് ഹൗസ് വേണമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
ആ അത് ഒരു മരപ്പട്ടി അല്ല അവിടെ ഉള്ളത്, കുറെ പട്ടികളുണ്ട്.
അതെ ശരിയാ, രണ്ടെണ്ണം അത് വളരെ ശരി. കുറേ പട്ടികളുണ്ട്. പട്ടി ഒന്ന്, പട്ടി രണ്ട്, മരപ്പട്ടി മൂന്ന്, മരപ്പട്ടി നാല്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്.
എല്ലാത്തിനും അടിച്ചു ഓടിക്കണം.
എല്ലാത്തിനും അടിച്ചൊട്ടിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, തിരിച്ചങ്ങോട്ട് ഒഴിച്ച് കയറ്റി കൊടുക്കാൻ പറ. കുറേ എണ്ണം ഉണ്ടല്ലോ. നിങ്ങൾ യുവരക്തങ്ങൾ ഒരുമിച്ച് സഹകരിച്ചാൽ കിട്ടുവടേ.
എന്തോന്നാടോ?
അല്ല നമുക്കിപ്പം മറ്റേ പാമ്പിനെ പാമ്പ് കൊണ്ടല്ലേ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം എന്നാണല്ലോ. അതേപോലെ അങ്ങ് ട്രൈ ചെയ്യ്. ഒരു സംഗമം, മൂത്രമൊഴിക്കൽ സംഗമം എങ്ങനെയുണ്ട്?
അയ്യേ അയ്യേ, ഛേ ഛേ ഛേ, നമ്മളെ ചോർത്താൻ പറയാതെടോ.
അതൊക്കെ മ്ലേച്ഛ വർത്തമാനമായി അല്ലേ? അതൊക്കെ മ്ലേച്ഛ വർത്തമാനം.
എടാ, നിങ്ങൾ ഞങ്ങളുടെ മുഖ്യന്റെ അവസ്ഥ മനസ്സിലാക്കൂ. അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല, മനസ്സമാധാനത്തെ വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അതല്ലേ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പൊതുവേദിയിൽ പറഞ്ഞത്.
ശരിയാ,
നിങ്ങൾക്ക് എന്താ അദ്ദേഹത്തിന്റെ വിഷമം കാണുമ്പോൾ മനസ്സിലാത്തത്?
മനസ്സങ്ങോട്ട് അലിയിച്ചാലും മതി. അല്ല ഇതൊക്കെ ഇതൊക്കെ പണ്ടൊക്കെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു.
എന്റെ അഭിപ്രായത്തിൽ നമുക്ക് ഞാൻ ഞങ്ങൾക്ക് നിർത്ത് നിർത്ത് നിർത്ത്.
ഇപ്പൊ ദൈവം അപ്പ അപ്പ കൊടുക്കുന്നുണ്ടോ?
ആ അതല്ല ഞാൻ പറഞ്ഞത്, ക്ലിഫ് ഹൗസ് പൊളിക്കണം.
അപ്പ അപ്പ ക്ലിഫ് ഹൗസ് പൊളിക്കണം, കോടികൾ വേണം.
ആ വേറെ ക്ലിഫ് ഹൗസ് വേണം, വേറെ ക്ലിഫ് ഹൗസ് വേണം.
ഒരു കുറഞ്ഞത് ഒരു കോടി അല്ല നൂറ് കോടി, കുറഞ്ഞ നൂറ് കോടി.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ മറ്റേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു ക്ലിഫ് ഹൗസ് പണിയണം.
ആ
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു ക്ലിഫ് ഹൗസ്. അപ്പം
ഓ പിന്നെ നിങ്ങൾക്ക് മറ്റേ താമരയുടെ മറ്റേ ഇതിൽ പാർലമെന്റ് ഉണ്ടാക്കാമെങ്കിൽ നമുക്കിവിടെ ക്ലിഫ് ഹൗസ് തുടങ്ങിയൂടെ അങ്ങോട്ട്?
പിന്നെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിമാർക്ക് മാത്രം വേണ്ടി നിർമ്മിക്കുന്നതാണല്ലോ ക്ലിഫ് ഹൗസ്.
തുടർച്ചയായി ഞങ്ങൾ തന്നെയാണല്ലോ, ഇനി വേറെ ആര്?
തൈക്കണ്ടിയിലും തൈക്കണ്ടിയിലും എ കെ ജി സെന്ററിലും ഒക്കെ വീടൊക്കെ, എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിൽ വീടൊക്കെ ഉള്ളവർക്കാണ് ക്ലിഫ് ഹൗസിൽ മരപ്പട്ടിയുടെ ഇത് കാരണം. എടോ മനുഷ്യന്മാർ മഴ പെയ്താൽ ചോർന്നൊലിക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടോ ഓരോ മനുഷ്യന്മാരിവിടെ.
എടോ അതല്ലടോ,
അല്ലെങ്കിൽ മനസ്സ് നന്നായിരിക്കണം. അല്ല നമ്മൾ നമ്മൾ പിരിവിട്ട് തരാം, നമ്മൾ നാട്ടുകാർ പിരിവിട്ട് ഓലപ്പുര ഓലപ്പുര കെട്ടിത്തരാൻ മതിയോ?
ആ നമ്മൾ നമ്മൾ അല്ല, നമ്മൾ ബക്കറ്റ് മേടിക്കുന്നുണ്ട് പിരിവിന്,
ആ എന്തുകൊണ്ട് ബക്കറ്റ് വന്നില്ലെന്ന് ആലോചിക്കുകയായിരുന്നു.
നമ്മൾ മേടിക്കുന്നുണ്ട്. യുവരക്തങ്ങൾ പോയിട്ടുണ്ട് ബക്കറ്റ് മേടിക്കാൻ.
സത്യം അതൊന്നുമല്ല സുഹൃത്തുക്കളെ, സത്യം അതൊന്നുമല്ല. സംഭവം എസ് എഫ് I O വന്നു, വീണ വിജയനെ പൊക്കുമെന്ന പേടി, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ Pinarayi വിജയൻ, അതായത് മുഖ്യമന്ത്രി, മൂത്രം ഒഴിച്ചത്.
എടോ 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 ദേ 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 ആ ആ ദേ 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 തോന്നിയ ദിവസം പറയും.
എന്നിട്ട് ആ പാവം മിണ്ടാപ്രാണിയുടെ തലയെ കൊണ്ട് കെട്ടിവെച്ചു. ആ മരപ്പെട്ടി ഇത് വല്ല അറിയുന്നുണ്ടോ സുഹൃത്തുക്കളെ? അറിയുന്നുണ്ടോ? അതല്ലേ സത്യം? പറ, അതല്ലേ സത്യം?
സമാധാനം സമാധാനം സമാധാനം
സമാധാനം. മരപ്പെട്ടി കൊല്ലോ, അതല്ലേ സത്യം?
സമാധാനം.
കഴിഞ്ഞു സുഹൃത്തുക്കളെ, കഴിഞ്ഞു, കയ്യിൽ നിന്ന് പോയി.
അപ്പൊ ഞാൻ ഞാൻ മരപ്പട്ടിയെ പിടിച്ചിട്ട് വരാം. മരപ്പട്ടി.
പട്ടിയെ പിടിച്ചിട്ട് വരുന്നുണ്ട്.
ആ ശരി എന്നാ, പേടിച്ചൊന്നുമല്ല കേട്ടോ, മരപ്പട്ടിയെ പിടിച്ചിട്ട് വരാം.
മരപ്പട്ടി നൂറ് കോടി, മരപ്പട്ടി വഴി നൂറ് കോടി കട്ട വകയിൽ. ശരിയെന്നാ.